സുഹൃത്ത് പൊന്നാനി പാർലമെന്റ് നിയോജക മണ്ഡലത്തിൽ ശ്രീ E T Muhammad Basheer nomination കൊടുത്തപ്പോൾ തന്നെ അദ്ദേഹം ജയിച്ചു കഴിഞ്ഞിരിക്കുക. പിന്നെ എന്തിനാ പ്രചരണം, എന്തിനാണ് എന്നൊക്കെ ചോദിച്ചാൽ ഞാൻ ഈ വഴിയിങ്ങോട്ട് വന്നിരിക്കുന്നത് ഒരു ദൗത്യം നിങ്ങളെ ഏൽപ്പിക്കാനാണ്. അങ്ങനെ ഒന്നാമത്തെ ദൗത്യം ശ്രീ ഇ ടിയെ വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണം. അത് നിങ്ങൾ ഏറ്റെടുത്ത് കഴിഞ്ഞു. പക്ഷെ ആ കൂട്ടത്തിൽ ഈ പൊന്നാനി അസംബ്ലി സീറ്റിൽ യു ഡി എഫിന് ഭൂരിപക്ഷം നേടണം. അതൊരു വെല്ലുവിളിയായിട്ട് അതുകൂടി എടുക്കണം. നമുക്ക് ഈ സീറ്റ് നമ്മൾ ജയിച്ചിട്ടുണ്ട്, ജയിക്കാൻ പറ്റുന്ന സീറ്റാണ്. മോഹനകൃഷ്ണൻ എം എൽ എ ആയില്ലേ? അതിനു മുമ്പ് എം എൽ എമാരില്ലേ? എം പി ഇവിടെ ജയിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഇടക്കാലത്ത് നമുക്കൊരു നോട്ടപ്പിശക് വന്നു. അത് അതൊന്ന് മറികടക്കാനുള്ള നമ്മുടെ ശ്രമത്തിൻ്റെ ഒരു ഘട്ടം ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഇ ടി മുഹമ്മദ് ബഷീറിന് ഈ അസംബ്ലി സെഗ്മെൻറ്റിൽ നിന്ന് കൂടുതൽ വോട്ടുകൾ വാങ്ങുക എന്നുള്ളതാണ്. അത് നിങ്ങളെല്ലാവരും കൂടി ഒത്തുപിടിച്ചാൽ നടക്കൂ. നിങ്ങളെല്ലാവരും കൂടി ഒത്തുപിടിച്ചാണ് കഴിഞ്ഞ പ്രാവശ്യം അല്പം ഭൂരിപക്ഷം കുറഞ്ഞു പോയി, അതൊക്കെ മറികടന്ന് വലിയ ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ചിരിക്കുകയാണ്. ഞാൻ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ഇരുപത് പാർലമെൻറ്റ് നിയോജക മണ്ഡലങ്ങളിലും ഒന്നിൽ കൂടുതൽ പ്രാവശ്യം ഇതിനോടകം പോയി. എല്ലായിടത്തും വലിയ ആവേശമാണ്, വലിയ ആവേശം ജനങ്ങൾക്ക്. സാധാരണ നമ്മൾ പാർട്ടി നേതാക്കൾ, മുന്നണി പ്രവർത്തകരൊക്കെയാണ് തെരഞ്ഞെടുപ്പിൽ ആവേശകരമായിട്ട് മുന്നോട്ട് ചാടുന്നത്. ഇത് ജനങ്ങൾ ആവേശം കാത്തിരിക്കുക ഏപ്രിൽ ഇരുപത്തി മൂന്നാകാൻ.
എന്തുകൊണ്ടാ? നരേന്ദ്രമോദി, പിണറായി വിജയൻ രണ്ടുപേരാ കാരണക്കാരൻ. നരേന്ദ്രമോദിയുടെ അഞ്ചു വർഷത്തെ ഭരണം ഈ രാജ്യത്തെ തകർത്തു, സാമ്പത്തികമായി തകർന്നു, വിഭാഗീയമായി ജനങ്ങൾ ചിന്തിക്കാൻ ഒരു പ്രധാനമന്ത്രി തന്നെ നേതൃത്വം നൽകുന്നു. തന്റെ അധികാരം നിലനിർത്താൻ വേണ്ടി ജനങ്ങളെ തമ്മിലടിപ്പിക്കുന്നു. വാഗ്ദാനങ്ങളൊന്നും നിറവേറ്റുന്നില്ല. നിങ്ങൾ നിങ്ങളുടെ ഏതെങ്കിലും ഒരു സുഹൃത്തിനോട് ഒരു എന്തെങ്കിലും ബിസിനസ് നടത്തുന്ന ഒരാളിനോടൊന്ന് ചോദിച്ചു നോക്ക്, എങ്ങനെയുണ്ട് ബിസിനസ് എന്ന് ചോദിച്ചാൽ ആകെ തകർന്നിരിക്കുക എല്ലാ മേഖലയും. പരസ്യങ്ങൾ കൊടുക്കുന്നുണ്ട്, കോടിക്കണക്കിന് രൂപ ചെലവാക്കി പരസ്യങ്ങൾ. പക്ഷേ നമ്മുടെ സാമ്പത്തിക രംഗം ഡോക്ടർ മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായിരുന്ന കാലത്ത് നേടിയ സാമ്പത്തിക വളർച്ചാ നിരക്ക് താഴോട്ട്. ജി എസ് ടി കൊണ്ടുവന്നു, നോട്ട് നിരോധിച്ചു, പെട്രോൾ ഡീസലിന് പ്രൈസ് വർദ്ധിപ്പിച്ചു, എല്ലാം കൊണ്ട് തകർന്നിരിക്കുക. ചെറുപ്പക്കാർക്ക് ഒരു വർഷം രണ്ടു കോടി തൊഴിലവസരങ്ങൾ ഉണ്ടാക്കുമെന്നാ പറഞ്ഞത്. അഞ്ചു കൊല്ലം കൊണ്ട് പത്ത് കോടി. എന്തായി? എന്തായി? പത്ത് കോടി പുതിയ തൊഴിലവസരം ഉണ്ടാക്കേണ്ടതാണ്. ഒന്നുമില്ലെന്ന് മാത്രമല്ല, ഉള്ള തൊഴിലൂടെ നഷ്ടപ്പെട്ടിരിക്കുക. ലക്ഷക്കണക്കിന് വ്യാപാരശാലകൾ, വ്യവസായങ്ങളൊക്കെ പൂട്ടേണ്ടി വന്നു. അങ്ങനെ നാടിനെ തകർക്കുന്ന നരേന്ദ്രമോദി നമ്മുടെ ജനാധിപത്യത്തിനും മതേതരത്വത്തിനും ഏറ്റവും വലിയ ഭീഷണിയാണ് മുഴക്കുന്നത്. ഏറ്റവും വലിയ ഭീഷണി. അഞ്ചു കൊല്ലം ഭരിച്ചു, കർഷകനെ മറന്നു. കർഷക കർഷകന് വേണ്ടി ഒന്നും ചെയ്തില്ല. ഇപ്പം പ്രകടന പത്രികയായിട്ട് വന്നിരിക്കുക കർഷകന്റെ ക്ഷേമമായിട്ട്. എന്തേ അഞ്ചു കൊല്ലം കർഷകരെ മറന്നത്? കർഷക ആത്മഹത്യ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ നടന്നത് കഴിഞ്ഞ അഞ്ചു വർഷക്കാലമാണ്. കോൺഗ്രസിന്റെ പ്രകടന പത്രിക ഇറങ്ങിയിട്ടുണ്ട്. രാഹുൽ ഗാന്ധി ജനങ്ങൾ വിശ്വസിക്കുന്ന നേതാവാണ്. കാരണം അദ്ദേഹം പറഞ്ഞാൽ ചെയ്യും, ചെയ്യുന്ന ചെയ്യാൻ പറ്റുന്നതേ പറയൂ. അദ്ദേഹം ഒരു അദ്ദേഹം വളരെയധികം ആഗ്രഹിക്കുന്ന ഒരു സ്കീം കൊണ്ടുവന്നിട്ടുണ്ട്. ഇന്ത്യയിലെ സാമ്പത്തികമായി ബുദ്ധിമുട്ടനുഭവിക്കുന്ന അഞ്ചു കോടി കുടുംബങ്ങൾക്ക്, അഞ്ചു കോടി കുടുംബങ്ങൾ ഇരുപത്തഞ്ച് കോടി ജനങ്ങളുണ്ട്. അവർക്ക് മിനിമം ഇൻകം ഗ്യാരണ്ടി സ്കീം, ആറായിരം രൂപ മാസം കുറഞ്ഞ വരുമാനം ഉറപ്പ് നൽകുന്നു. ഒരു കുടുംബത്തിന് രണ്ടായിരം രൂപയാണ് ഒരു മാസം ആദായം വന്നെങ്കിൽ നാലായിരം രൂപ കൂടെ ബാങ്ക് അക്കൗണ്ടിലിട്ട് കൊടുക്കും. മൂവായിരം ആണെങ്കിൽ ബാക്കി മൂവായിരം കൂടെ ഇടും. അങ്ങനെ ഒരു സ്കീം അത് രാഹുൽ ഗാന്ധി ആവിഷ്കരിച്ചത് വളരെയേറെ ചർച്ചകൾ നടത്തിയതിന് ശേഷമാണ്, സാമ്പത്തിക വിദഗ്ധരുമായി ആലോചിച്ചതിന് ശേഷമാണ്. ചിലർ പറയുന്നുണ്ട് അത് പ്രായോഗികമല്ല. അത് പ്രായോഗികമാണ്. യു പി എ ഗവൺമെന്റ് വന്നാൽ ആദ്യ കൊല്ലം അത് നടപ്പിലാക്കും. അത് രാഹുൽ ഗാന്ധി കൺസൾട്ട് ചെയ്ത ലോകത്തിലെ ഏറ്റവും അധികം അംഗീകാരമുള്ള സാമ്പത്തിക ശാസ്ത്രജ്ഞൻ ഡോക്ടർ തോമസ് പിക്കറ്റി. അദ്ദേഹം ഫ്രാൻസിലെ ആണ് അദ്ദേഹം സ്വദേശം. അദ്ദേഹത്തെ തേടി ഉപദേശം തേടാനൊരു കാരണമുണ്ട്. ലോകത്തിൽ തന്നെ അദ്ദേഹം അറിയപ്പെടുന്നത് ഒരു പ്രത്യേക തിയറി അദ്ദേഹം വെച്ചു പുലർത്തുന്നതിന്റെ അടിസ്ഥാനത്തിലാണ്. എന്താ തിയറി? ഗവൺമെന്റിന്റെ സമ്പത്തിൽ പാവപ്പെട്ടവനും പങ്കുണ്ടായിരിക്കണം.
ഗവൺമെന്റിന്റെ സമ്പത്ത് ഇൻകം ടാക്സ് കൊടുക്കുന്നവർക്ക് വേണ്ടി മാത്രമുള്ളതല്ല, രാജ്യത്തിന്റെ സമ്പത്തിൽ പാവപ്പെട്ടവനും പങ്കാളിത്തം വേണം എന്ന് വിശ്വസിക്കുന്ന നേതാവ്. അതുകൊണ്ടാണ് അദ്ദേഹത്തോട് ചോദിച്ച് വിശദമായിട്ടുള്ള പ്രോജക്ട് റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. അത് നടപ്പിലാകും. നരേന്ദ്രമോദി പറഞ്ഞാൽ ജനങ്ങൾ വിശ്വസിക്കില്ല. കാരണം അഞ്ചു കൊല്ലം മുമ്പ് അദ്ദേഹം അധികാരത്തിൽ വരുന്നതിന് മുമ്പ് പറഞ്ഞ കാര്യം, അധികാരത്തിൽ കയറിയതിന് ശേഷം പറഞ്ഞ കാര്യം ഒന്നും നടന്നിട്ടില്ല. പക്ഷേ രാഹുൽജി പറഞ്ഞ ആൾ വിശ്വസിക്കും. ഞങ്ങൾ പോലും അത്ഭുതപ്പെട്ടു. അദ്ദേഹം നോമിനേഷൻ കൊടുക്കാൻ കൽപ്പറ്റയിൽ വന്ന് റോഡ് ഷോയിൽ പങ്കെടുക്കുമ്പോൾ ചെറുപ്പക്കാർ പ്ലാക്കാർഡുമായിട്ടാണ് വരുന്നത്. പ്രിന്റ് ചെയ്ത പ്ലാക്കാർഡ്, മിനിമം ഇൻകം പദ്ധതിക്ക് അഭിവാദ്യം ചെയ്തുകൊണ്ട്, അതിന് രാഹുൽ ഗാന്ധിയെ അഭിനന്ദിച്ചുകൊണ്ട്, ആരും ഓർഗനൈസ് ചെയ്തതല്ല, ആരും അടിച്ചു കൊടുത്തതല്ല, ചെറുപ്പക്കാർ അവരുടെ ആവേശത്തിന്റെ പുറത്ത് അവരായിട്ട് മുമ്പോട്ട് കൊണ്ടുവന്നിട്ടുള്ള പരിപാടിയാണ്. ആ പരിപാടി യു പി എ ഗവൺമെന്റിന്റെ ആദ്യ വർഷം തന്നെ നടപ്പിലാക്കും. കർഷകർക്ക് വേണ്ടിയിട്ടുള്ള പദ്ധതികൾ, കർഷകർക്ക് ഈ രാജ്യത്ത് രൂപ കൊടുക്കൽ വാങ്ങൽ നടത്തിയാൽ അത് സിവിൽ കേസാണ്. രൂപ തിരിച്ചു കൊടുത്തില്ലെങ്കിൽ ഒരാളെ ബോധപൂർവം കബളിപ്പിച്ചാൽ മാത്രമേ ക്രിമിനൽ കേസാവുള്ളൂ. പക്ഷേ കർഷകൻ ബാങ്കിൽ നിന്ന് വായ്പ എടുത്താൽ ആ വായ്പ ഏതെങ്കിലും കാരണവശാൽ തിരിച്ചടയ്ക്കാൻ സാധിച്ചില്ലെങ്കിൽ ക്രിമിനൽ കേസ്. അതൊരു വലിയ അനീതിയല്ലേ? വൻകിടക്കാര് പതിനായിരോ ഇരുപതിനായിരം കോടി രൂപ എടുക്കുന്നു, പിന്നെ തിരിച്ചടയ്ക്കുന്നില്ല. അവര് വഞ്ചനാ കുറ്റമുണ്ടെങ്കിൽ അവരുടെ പേരിൽ ക്രിമിനൽ കേസ് കൊടുക്കും, അല്ലെങ്കിൽ സിവിൽ കേസേ ഉള്ളൂ. കർഷകൻ ബാങ്കുമായിട്ടുള്ള ബന്ധം തന്നെ സിവിൽ കേസിന്റെ ബന്ധം.
അപ്പോൾ U D F U P A government വന്നാൽ ആ വ്യവസ്ഥ മാറ്റും. അദ്ദേഹം മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടി ഒരു കാര്യം പറഞ്ഞു. വളരെ വർഷങ്ങളായിട്ട് മത്സ്യത്തൊഴിലാളികൾ ആവശ്യപ്പെടുന്നു, ഫിഷറീസ് വകുപ്പ് കേന്ദ്രത്തിൽ വേണം. കേരളത്തിലുണ്ട്, പല സംസ്ഥാനങ്ങളിലുമുണ്ട്. കേന്ദ്രത്തിൽ അത് അഗ്രികൾച്ചർ വകുപ്പിൻ്റെ കീഴിലുള്ള ഒരു ചെറിയ സെക്ഷനാണ്. അഗ്രികൾച്ചർ ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിലുള്ള ഒരു ചെറിയ സെക്ഷൻ. അതുകൊണ്ട് പല കാര്യങ്ങളും ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. രാഹുൽ ഗാന്ധി പ്രഖ്യാപിച്ചിരിക്കുക, ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റ് പ്രത്യേക ഡിപ്പാർട്ട്മെന്റ് ഫിഷറീസിന് വേണ്ടി ഉണ്ടാക്കും, പ്രത്യേകമായിട്ടുണ്ടാക്കും. അങ്ങനെ അഞ്ചു കൊല്ലത്തെ വാഗ്ദാന ലംഘനങ്ങളുടെയും രാജ്യത്തിന്റെ മഹത്തായ തത്വങ്ങളുടെ എല്ലാം നശീകരണത്തിനു വേണ്ടി ശ്രമിച്ച നരേന്ദ്രമോദി ഒരു പുതിയ പ്രതീക്ഷയും പുതിയ ആവേശവും നൽകിക്കൊണ്ട് രാഹുൽ ഗാന്ധിയുടെ മുന്നോട്ടുള്ള പോക്ക്. ഈ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധി ജയിക്കണം, യു പി എ ജയിക്കണം, നരേന്ദ്രമോദിയും ബി ജെ പിയും പരാജയപ്പെടണം. ഇന്ത്യയുടെ മതേതരത്വവും ജനാധിപത്യവും സംരക്ഷിക്കാൻ അത് ആവശ്യമാണ്. ഇന്ത്യയുടെ പുരോഗതി ഉറപ്പാക്കാൻ അത് ആവശ്യമാണ്. അതാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു പ്രധാന പ്രാധാന്യ പ്രധാനപ്പെട്ട കാര്യമെങ്കിൽ കേരള ഗവൺമെൻറ്റാണ് രണ്ടാമത്തെ ഘടകം. അസംബ്ലിയിലേക്കല്ല, തെരഞ്ഞെടുപ്പല്ലെങ്കിലും കേരള ഗവൺമെന്റിന്റെ പ്രവർത്തനങ്ങളെയും വിലയിരുത്തുന്ന തെരഞ്ഞെടുപ്പാണിത്. ഇപ്പൊ ശരിയായിട്ടൊന്നും കാണുന്നില്ല, ഒന്നും ശരിയാക്കുന്നില്ല. ഏറ്റവും ഒടുവിൽ ഇവിടുണ്ടായ മഹാപ്രളയം ഗവൺമെന്റ് സ്പോൺസേഡ് കലാമിറ്റി എന്നാണ് ഹൈക്കോടതി നിശ്ചയിച്ച അമിക്കസ് ക്യൂറി റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നത്. നാനൂറ്റി എൺപത്തി മൂന്ന് പേരാ മരിച്ചത്. ഈ കേരളത്തിൽ വെച്ച് ഉണ്ടായി ഇതുവരെ ഉണ്ടായിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ ദുരന്തം. അത് ഗവൺമെന്റ് സൃഷ്ടിച്ചു എന്ന് പറയുമ്പോൾ ഗവൺമെന്റാണ് ഉത്തരവാദി എന്ന് പറയുമ്പോൾ ആ സത്യം കണ്ടെത്തി പറയുന്നവരെ ആക്ഷേപിക്കാനാണ് മുഖ്യമന്ത്രി ശ്രമിക്കുന്നത്. അദ്ദേഹം പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെല്ലാം ഗവൺമെന്റിൽ നിന്ന് കൊടുത്ത രേഖകളാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഗവൺമെന്റിൽ നിന്ന് കൊടുത്ത രേഖകൾ. എന്താണ് കാരണം? നമ്മുടെ ഇവിടെ മഹാപ്രളയം രണ്ട് ഘട്ടമായിട്ടാണ് ഉണ്ടായത്. ആദ്യം ചെറിയ പ്രളയം, അത് കോട്ടയം, ആലപ്പുഴ തുടങ്ങിയ ജില്ലകളിലും പിന്നെ മലയോര പ്രദേശങ്ങളിലും മലയിടിച്ചിലും ലാൻഡ് സ്ലൈഡ് ഉണ്ടായി. രണ്ട് മൂന്ന് ജില്ലകളിൽ വെള്ളപ്പൊക്കമുണ്ടായി. വലിയ നാശനഷ്ടമുണ്ടായില്ല. ഏതാനും പേര് കൈവിരലിൽ എണ്ണാവുന്നവരുടെ മാത്രമാണ് വിലപ്പെട്ട ജീവനുകൾ നഷ്ടപ്പെട്ടത്. പക്ഷെ നമ്മുടെ ഡാമുകളെല്ലാം നിറഞ്ഞു. ജൂലൈ മുപ്പത്തിയൊന്ന് മുതൽ ഓഗസ്റ്റ് പതിനാല് വരെ കുറഞ്ഞ മഴയേ ഉള്ളൂ, കുറച്ച് മഴയാണ്. പക്ഷെ കാലാവസ്ഥ വിദഗ്ധർ പറഞ്ഞു വരാൻ പോകുന്നു വലിയ മഴ. ആ വാണിംഗ് കണക്കിലെടുത്ത് ഇനിയും മഴ പെയ്യുമ്പോൾ വെള്ളം ഡാമിൽ ശേഖരിക്കാൻ സാധിക്കത്തക്ക വിധത്തിൽ ജൂലൈ മുപ്പത്തിയൊന്ന് മുതൽ ഓഗസ്റ്റ് പതിനാല് വരെ വെള്ളം കുറേശ്ശെ ഒഴുക്കി വിടേണ്ടതായിരുന്നു. ആ വെള്ളം അങ്ങ് ഒഴുകി അങ്ങ് കടലിൽ വീഴും. പക്ഷേ ഡാമിൽ പിന്നെ വരുന്ന മഴവെള്ളം ശേഖരിക്കാനുള്ള കപ്പാസിറ്റി അതുമായിരുന്നു ചെയ്തില്ല. എന്താ കാലാവസ്ഥാ വിദഗ്ധന്മാർ പറയുന്നത് ശരിയായില്ലെങ്കിൽ ചില കോടികളുടെ നഷ്ടം വെള്ളം ഒഴുക്കി വിട്ടതിൻ്റെ പേരിൽ വരും. അത് താങ്ങാൻ പറ്റില്ല. ആ ചിന്താഗതിയാണ് കേരളത്തെ ദുരന്തത്തിലേക്ക് നയിച്ചത്, മഹാപ്രളയത്തിലേക്ക് നയിച്ചത്. ഓഗസ്റ്റ് പതിനാലാം തീയതി രാത്രി മഴ പെയ്യാൻ തുടങ്ങി. ഡാമിൽ ശേഖരിക്ക വെള്ളം ശേഖരിക്കാൻ പറ്റില്ല, മുഴുവൻ നിറഞ്ഞു, പിന്നെ കവിഞ്ഞൊഴുകുക. അപ്പം കോരിച്ചെരിയുന്ന മഴയത്ത് ഒലിച്ചു വരുന്ന വെള്ളം ഒരു വശത്തൂടെ, മറുവശത്തൂടെ ഡാം തുറന്നു വിട്ടതിൻ്റെ വെള്ളം.
എന്നിട്ട് ഇപ്പോൾ ഈ സത്യം കണ്ടെത്തിയ ഹൈക്കോടതി നിയോഗിച്ച ഈ അമിക്കസ് ക്യൂറിയെ അതിന് കുറ്റം കണ്ടെത്തിക്കൊണ്ടിരിക്കുകയാണ്. അല്ലാതെ തെറ്റുപറ്റിയത് തിരുത്താൻ ഇനി പറ്റില്ല. പക്ഷെ ഭാവിയിൽ ഇതുപോലൊന്നും ഉണ്ടാകാതിരിക്കാൻ കരുതലെടുക്കുന്നതിനുള്ള കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നതിന് പകരം ആ രീതിയിൽ മുമ്പോട്ട് നീങ്ങുകയാണ്. എന്താ ഇന്ന് നമ്മുടെ കേരളത്തിന്റെ മുഖം? കേരളമെന്ന് പറഞ്ഞാൽ ലോകം മുഴുവൻ കാണുന്നത് നമ്മുടെ വിദ്യാഭ്യാസ രംഗത്തുണ്ടായ പുരോഗതി, നമ്മുടെ വിദേശത്ത് ജോലി ചെയ്യുന്നവരുടെ ആ നന്മയും അവരുടെ കഴിവും, സാമൂഹിക സാംസ്കാരിക മേഖലകളിലൊക്കെ നമ്മൾ നേടിയ നേടിയ മേൽക്കൈ. എല്ലാവർക്കും കേരളീയരെ കുറിച്ച് വളരെ മതിപ്പാണ്. പക്ഷെ ഇന്നെന്താ സ്ഥിതി? ഇന്ന് വാർത്തകളിൽ കേരളം നിറയുന്നത് രാഷ്ട്രീയ കൊലപാതകങ്ങളുടെ പേരില, മൃഗീയമായ സംഭവങ്ങളുടെ പേരില, സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെ നടക്കുന്ന ഏറ്റവും ക്രൂരമായിട്ടുള്ള പെരുമാറ്റങ്ങൾ. നമ്മൾ മാറുക. ജനങ്ങൾ മാറിയിട്ടില്ല. കേരളത്തിലെ ജനങ്ങൾ ഇന്നും സമാധാനപ്രിയരാണ്, സ്വൈര്യമായി ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാ, ഒരിക്കലും അക്രമത്തെയും കൊലപാതകത്തെയും അനുകൂലിക്കുന്നവരല്ല. പക്ഷേ അധികാരത്തിലിരിക്കുന്നവർ, രാഷ്ട്രീയ സ്വാധീനം, പോലീസിനെ നിയന്ത്രിക്കുന്നവർ പോലീസിന് കടിഞ്ഞാനിടുന്നു. പോലീസ് സ്റ്റേഷൻ ആക്രമിച്ചാൽ പോലീസ് നടപടിയെടുക്കാൻ സാധിക്കുന്നില്ല. പോലീസിനെ ആക്രമിച്ചാൽ നടപടിയെടുക്കാൻ സാധിക്കുന്നില്ല. ആ സ്ഥിതിവിശേഷമാണ് ഇന്ന് കേരളത്തിൽ. ഇതിനൊരു മാറ്റം ഉണ്ടാകണ്ടേ? ഇതിനൊരു മാറ്റം വേണ്ടേ? എങ്കിൽ ഈ തെരഞ്ഞെടുപ്പിൽ ഐക്യജനാധിപത്യ മുന്നണി ഇരുപതിൽ ഇരുപത് സീറ്റിലും ജയിക്കണം. അതിനുള്ള ഒറ്റക്കെട്ടായിട്ടുള്ള പ്രവർത്തനമാണ്. രാഹുൽ ഗാന്ധി വയനാട്ടിൽ വന്നപ്പോഴത്തെ ആവേശം കണ്ടു. ആ ആവേശം വയനാട്ടിൽ മാത്രമല്ല, കേരളത്തിലെ ഇരുപത് ഇരുപത് സീറ്റുകളിലും നമുക്ക് കാണാൻ സാധിക്കും.
അതുകൊണ്ട് അപ്രായോഗികമായ കാര്യമൊന്നുമല്ല. ജനങ്ങൾ തയ്യാറാണ്. നമ്മളിനി അത് വോട്ടാക്കി മാറ്റണം. അതിന് നിങ്ങളെല്ലാം ഒറ്റക്കെട്ടായി നിന്ന് പ്രവർത്തിക്കണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. ഇവിടെ വരാനും നിങ്ങളുടെ യോഗത്തിൽ പങ്കെടുക്കാനും സാധിച്ചതിലുള്ള സന്തോഷം ഒരിക്കൽ കൂടി പ്രകടിപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.